ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു. നമ്മുടെ ഒരു മിനി വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡെയിലി മിനി വ്ലോഗ് ഇടണം ഇടണം എന്ന് ആഗ്രഹം ഇല്ലാണ്ടല്ല കേട്ടോ, ഇടാനായിട്ട് പറ്റാറില്ല, സമയത്തിൻ്റെ പരിമിതികൾ കാരണം. പറ്റുമ്പോഴൊക്കെ ഞാൻ നല്ല മിനി വ്ലോഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ചെറിയൊരു എന്താ പറയുക, ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. തക്കാളി നീരൊക്കെ വെച്ച് മുഖത്തിന് നല്ലതാണ്. ഇടുക്കി പോയി ഉള്ള ഫുഡെല്ലാം കൂടെ തിന്ന് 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 മുഖം നിറച്ച് പിമ്പിളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് സ്ക്രബൊക്കെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ജാനക്കുട്ടി എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് വന്ന ആൾക്ക് കഴിക്കാൻ കൊടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചാഞ്ചിയും അതുപോലെ തന്നെ പൊറോട്ടയുമാണ്. ആളുടെ ഭാഷയിൽ പഞ്ചാരയ്ക്ക് പഞ്ചാഞ്ചി എന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ അവളുടെ ഇപ്പോഴത്തെ സ്ഥിരം ഒരു പരിപാടിയാണ് കേട്ടോ, നമ്മുടെ വീഡിയോ എടുത്തിട്ട് നമ്മളെ തന്നെ ട്രോളുക എന്നുള്ളത്. ആൾ ആര് വന്നാലും നമ്മുടെ വീഡിയോ എടുത്ത് കാണിച്ചിട്ട് ആൾ അതിനെ വേറൊരു ഗോഷ്ഠിയുടെ രീതിയിൽ കോപ്രായം കാണിക്കും കേട്ടോ. അപ്പം ഇന്ന് രാവിലെ എനിക്ക് വന്നത് അമ്മുവിൻ്റെ വീഡിയോ വെച്ച് തരാൻ പറഞ്ഞു. അപ്പം ഞാനിത് ഓണാക്കി കൊടുത്തു. അപ്പോഴത്തേക്ക് ആൾ എന്നെ തന്നെ കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ എനിക്കും കണ്ടപ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നി. കാര്യം നമ്മുടെ വിഷുവിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. എന്താ പറയുക, ഇങ്ങനത്തെ ഒരു കോസ്റ്റ്യൂമോ കാര്യങ്ങളൊന്നും ഇതിന് മുമ്പ് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇട്ട് എടുത്തപ്പോൾ എനിക്ക് ഒരു ഭംഗിയായിട്ടൊക്കെ തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അത് കണ്ടുകൊണ്ട് നിന്നു. ഞാൻ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എന്താണെന്നറിയില്ല കേട്ടോ, അവൾക്ക് കുശും പളകി ഓടി വന്ന് അവൾ മാറ്റി കേട്ടോ. അച്ചുവും കൂടെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പറഞ്ഞു, വിച്ചുവാണ് അമ്മുവാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ആൾക്ക് ഇപ്പോൾ ഉള്ളൊരു ശീലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ റോഡിലോട്ട് ഇറങ്ങുക, അത് ആളുടെ സ്റ്റേജ് ആക്കിയേക്കാറുണ്ട്. ആ ഒരു റോഡ് ആളുടെ സ്റ്റേജാണിപ്പോൾ. ഇനി നേരെ നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ ഫോണാണ്. എൻ്റെ ഫോൺ നേരെ അവിടെ ചാരി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഈ ഒരു റീൽസ് എടുക്കുക, ഇത് കളിക്കുക, ഇത് തന്നെയാണ് കേട്ടോ. 24 മണിക്കൂർ ഈ പരിപാടി തന്നെയാണ്. നമ്മളെ തന്നെ നാട്ടുകാരുടെ ഫ്രണ്ടിട്ട് ട്രോളുകയെന്ന് പറയില്ല, അതാണ് ഇപ്പോൾ ജാനിക്കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. കാര്യം ആള് ഈ ഒരു ഇതിനിപ്പം മാറത്തില്ല കേട്ടോ, ഈ ഒരു ഡാൻസ് തന്നെയാണ്. അങ്ങനെ അവളെ നോക്കിയിരുന്നാൽ ശരിയാവില്ല, എനിക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ട്. നേരെ കിച്ചണിലോട്ട് പോയി ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കൻ കറിയും അതുപോലെ തന്നെ ചിക്കൻ വറക്കാനും വെച്ചു. കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ ചിക്കൻ കഴിച്ചിട്ട്. ഇടുക്കി പോയിട്ട് നമ്മളങ്ങനെ ചിക്കൻ അതേ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, അവിടെ ബീഫായിരുന്നു. അപ്പം എന്തായാലും ഇവിടെ നമ്മൾ പൊളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു വീഡിയോ 1 വീക്ക് മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എനിക്ക് എഡിറ്റ് ചെയ്തിടാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ്, സമയപരിമിതികൾ കാരണമാണ് ഗൈസ്. അപ്പം നിങ്ങളിത് മെയിൻ വ്ളോഗായിട്ട് കണ്ടിട്ടുണ്ടാവും. നമ്മളിത് ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. എനിക്കിവിടെ വന്നപ്പോൾ ചെറിയൊരു വേദന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് എടുത്താട്ടോ. അപ്പം നമ്മൾ ഇറങ്ങാറായപ്പോഴത്തേക്ക് അത്യാവശ്യം മഴ കാര്യങ്ങളൊക്കെ വന്നു. ഇന്നൊക്കെ നല്ല മഴയാണ് കേട്ടോ. നാളെ നമ്മുടെ കർക്കിടകം ഒന്നല്ലേ, അപ്പോൾ അതിൻ്റെതായ മഴ പൊളിക്കുന്നുണ്ട്, എല്ലായിടത്തും ഉണ്ടല്ലേ വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ചൂനനെ തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്, അത് ചൂനയാണ് എന്നൊക്കെ ആളെ തന്നെ പരിചയപ്പെടുത്തുന്ന ചൂനാന്ന് തന്നെയാണ് കേട്ടോ. അത് നമ്മളങ്ങനെ വിളിച്ച് വിളിച്ച് ആളിപ്പോൾ ആ ഒരു പേര് അങ്ങ് ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഓയിലൊന്നും ഉണ്ടാക്കണം കേട്ടോ, അർജൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും വിച്ചൂസ് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ അതിലൊരു കന്നാസ് മാറ്റണമെന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേരിൽ ഒരാളങ്ങാണ്ട് നമ്മളത് റെഡിയാക്കാം. പിന്നെ ജാനക്കുട്ടിയുടെ വക ഡാൻസാണ്. ഫുൾ ഇപ്പോൾ ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. ഡാൻസിൽ ഭയങ്കര വലിയ കലയൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. നമ്മൾ എന്തോ കാണിക്കാൻ പറയുന്നു അതുപോണക്ക് തന്നെ കാണിച്ചുകൊണ്ടിരിക്കും കേട്ടോ. നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുകയാണ്.
ഈ ഒരു ഡ്രസ്സ് ജാനക്കുട്ടിക്ക് നമ്മുടെ ഒരു സാറ് ഗിഫ്റ്റ് ചെയ്താണ് കേട്ടോ. എനിക്കിത് ആദ്യമേ ഇട്ടപ്പോൾ ഇത് എങ്ങനെ ഇടണം എന്നൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ചുമ്മാ പൊട്ടയായിട്ടൊക്കെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് മനസ്സിലായി കേട്ടോ എങ്ങനെ ഇടണമെന്ന്. അപ്പം ആൾക്കും ഇപ്പോൾ ഇത് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എപ്പോൾ പോയാലും എവിടെ പോയാലും ഈ ഒരു ഡ്രസ്സ് തരാണ്ട് പറയും. അങ്ങനെ ജാനക്കുട്ടി ഡോറിൻ്റെ അവിടെ നിന്ന് ഭയങ്കര ഡാൻസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. വഴിയെ പോകുന്നവരൊക്കെ നോക്കി ചിരിക്കുന്നുണ്ട്. ഇത് നമ്മളെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ തന്നെ ട്രോളുന്നതാണ്. നമ്മുടെ ഡാൻസ് തന്നെ ഓർത്ത് വെച്ചിട്ട് അങ്ങനെ കളിച്ച് കാണിക്കുന്നതാണ് കേട്ടോ. അവിടുന്നും ഇവിടുന്നും എല്ലാം കിട്ടുന്നതെല്ലാം കൂടെ കയറ്റി ആളുടെ വക തകർപ്പൻ പരിപാടി കാര്യങ്ങളൊക്കെ മുറ്റത്ത് നിന്നിട്ടാണ്. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങിയത് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, അത്യാവശ്യം ചെറിയൊരു മഴ കാര്യങ്ങളൊക്കെ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വിച്ചൂസ് വണ്ടി കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരുവാണ്. ഇപ്പോൾ ഫോർ വീലർ ഉള്ളതുകൊണ്ട് ഭയങ്കര ഒരു ഉപകാരമാണ് കേട്ടോ. നമ്മൾക്ക് മഴയത്ത് നിന്നൊക്കെ സ്കൂട്ടിയിലൊക്കെ കുഞ്ഞിനെ കൊണ്ടുവന്ന ബുദ്ധിമുട്ടല്ലേ. അപ്പം ഇപ്പം നല്ല ഇതാണ് കേട്ടോ. അപ്പം ഞാൻ പമ്മി പമ്മി പോവാണ്. വലിയ സ്പീഡിലൊന്നും എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇടുക്കിയിൽ നിന്ന് കുറേ ട്രാവൽ ചെയ്ത് ഒത്തിരി ദൂരം വന്നതുകൊണ്ടാവാം ഇച്ചിരി വേദന കാര്യങ്ങളൊക്കെ അധികമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഓക്കെയാണ് കേട്ടോ. ഇപ്പം എനിക്ക് വലിയ കാര്യങ്ങളോ വേദനയോ കുഴപ്പമൊന്നുമില്ല. എന്താ പറയുക, റെസ്റ്റ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ എടുക്കുന്ന ടൈമിൽ മാത്രമേ ഞാനിപ്പം കട്ടിലിന് വെളിയിലോട്ട് ഇറങ്ങുന്നുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഞാൻ എപ്പോഴും റെസ്റ്റ് തന്നെയാണ്. അത് ഞാൻ കുറേ കമൻറ്റ് കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. അതുപോലെ തന്നെ മുറിവെണ്ണ ഇട്ട് കൊടുക്കാനായിട്ട് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുറിവെണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാത്രത്തിനകത്ത് ഉപ്പിട്ട് പിടിക്കുന്നു, കാല് പിടിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് വലിയൊരു പെയിൻ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മഴക്കാലമല്ല പുള്ള, തണുപ്പല്ലേ, അപ്പം അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ജാനിക്കുട്ടി വണ്ടിയെ കയറിയാലും അപ്പം തുടങ്ങും കേട്ടോ ഡാൻസ് കാര്യങ്ങളൊക്കെ. കാര്യം വണ്ടിയിൽ കയറി നിന്നൊരു അച്ചു പാട്ടിടും. ഉടനെ തന്നെ ആളുടേതായ ആക്ടിവിറ്റീസൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഓരോ കൊപ്രായങ്ങളും കാര്യങ്ങളും നല്ല രസമാണ് കേട്ടോ. ഓരോ ഏജ് ആവും തോറും നമ്മളിങ്ങനെ ആസ്വദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ അച്ചു ഞങ്ങളെ അവിടെ ആക്കിയിട്ട് കൊറിയർ സർവീസിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഓയിലിൻ്റെ കാര്യങ്ങളുടെയൊക്കെ കറക്റ്റ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി പോയേക്കുന്നതാണ്. വണ്ടി ഓണാക്കി ഇട്ടിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ എനിക്കിപ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു, ഇവിടെ എന്തായാലും പിടിച്ച് വണ്ടി നീങ്ങി പോകുന്നതൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രാവിലെ തന്നെ പോയതായതുകൊണ്ട് നല്ല രീതിയിൽ ക്ഷീണം ഉണ്ടായിരുന്നു, ഫുഡ് വിശക്കുന്നുണ്ടായിരുന്നു, തലവേദന എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കിറുങ്ങി കുത്തിയിരിക്കുക കേട്ടോ. പക്ഷെ ആ ഒരു വൈക്ലഭ്യം ഒന്നും ജാനിക്കുട്ടിയുടെ മുഖത്തില്ല കേട്ടോ. അവള് ഡാൻസേ ഡാൻസേ ഡാൻസേ, ഫുൾ ടൈം ഡാൻസാണ്. ഇപ്പം എന്തായാലും കുറച്ചും കൂടെ ആയിട്ട് ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ഡാൻസ് ക്ലാസ്സിൽ കൊണ്ട് ചേർക്കുന്ന കാര്യം ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണെന്ന് തോന്നുന്നു കേട്ടോ. അവളുടെ തത്തമ്മച്ചി ആയാലും അച്ചു ആയാലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് കാര്യങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതേ ഒരു മെൻറ്റാലിറ്റി തന്നെയാണ് അവൾക്കെന്ന് ഞങ്ങൾക്ക് എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. അച്ചു വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ കാത്തിരിക്കും കേട്ടോ. അച്ചുവിൻ്റെ സീറ്റിൽ പോയിരുന്ന സ്റ്റീറിങ് വലിച്ച് പറിക്കാനായിട്ട്. ആൾക്കെന്തോ ഇത് കളിപ്പാട്ടാണെന്നുള്ള വിചാരമാണെന്ന് തോന്നുന്നു. ഞാൻ എപ്പോഴും പറയട്ടെ, എൻ്റെ പൊന്നു മോളെ ലക്ഷങ്ങൾ കൊടുത്തെടുത്തിട്ടേക്കുന്നതാണ്, ദൈവത്തിനെ ഓർത്ത് മുടിപ്പിക്കരുതെന്ന്. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് ചെന്നപ്പോഴാണ് കേട്ടോ ആ ഒരു ദുഃഖവാർത്ത കണ്ടത്. വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ കോക്ടെയിൽ മുട്ടയിട്ട്, പക്ഷെ മുട്ടയിട്ടത് വെളിയിലായി പോയിട്ടോ. ഇനി അതിൻ്റെ കുണ്ടുള്ളിലുണ്ടോ എന്ന് നമുക്കറിയത്തില്ല, നമുക്ക് നോക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് ആ അമ്മയുടെ ആ ഒരു സ്നേഹമൊക്കെ കണ്ടപ്പോഴാട്ടോ എനിക്ക് സങ്കടം വന്ന്. മുട്ടയ്ക്ക് അടയിരിക്കുകയാണ് പാവം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ mini vlog. Tata, bye bye.